നമസ്കാരം, ഞാൻ ശശികുമാർ. എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട, ഞാൻ ആരാധിച്ചിരുന്ന, ഗുരുതുല്യനായി അല്ല ഗുരുവായി തന്നെ കണ്ടിരുന്ന കവി എസ്.രമേശൻ നായർ സാർ, അദ്ദേഹത്തിൻ്റെ പിറന്നാൾ ദിനമാണ് ഇന്ന്, മെയ് 3. 1948-ലാണ് അദ്ദേഹം ജനിച്ചത്. തമിഴ്നാട്ടിലെ, ഇന്നത്തെ തമിഴ്നാട്ടിലെ കന്യാകുമാരി ജില്ലയിലെ കുമാരപുരത്ത്. 2021 ജൂൺ 18-ന് അദ്ദേഹം നമ്മോട് വിട പറഞ്ഞ് ലോകാന്തരത്തേക്ക് പോയി. 73 വയസ്സായിരുന്നു. 73 വയസ്സിലെ ആ മരണം അകാല മരണം തന്നെയായിരുന്നു. അദ്ദേഹത്തിന് അർബുദബാധയുണ്ടായിരുന്നു. അത് ചികിത്സിച്ച് ഏതാണ്ട് രോഗം ഭേദമായ ഘട്ടത്തിലാണ് കോവിഡെന്ന മഹാദുരന്തം ലോകവ്യാപകമായി വന്നതും അത് സാറിനെ ആക്രമിച്ചതും സാറിൻ്റെ ജീവൻ അപഹരിച്ചതും. ഇന്നും ഓരോ വാരികകൾ, മാസികകൾ ഒക്കെ കാണുമ്പോൾ അറിയാതെ അതിൽ രമേശൻ നായർ സാറിൻ്റെ പേരുണ്ടോ എന്ന് നോക്കിപ്പോകുന്ന ഒരു മനസ്സാണ് എൻ്റേത്. കാരണം കവിത വായിക്കുവാൻ, എനിക്ക് എൻ്റെ മനസ്സിന് ഇണങ്ങിയ ഹൃദ്യമായ കവിത വായിക്കുവാൻ കൊതിക്കുമ്പോൾ വിരലിലെണ്ണാവുന്ന മലയാള കവികൾ, ആ കവികളിൽ പ്രമുഖ സ്ഥാനത്ത് ഞാൻ കണ്ടിരുന്ന ആളാണ് രമേശൻ നായർ സാർ. അദ്ദേഹത്തിൻ്റെ കവിതയെക്കുറിച്ച്, അദ്ദേഹത്തെക്കുറിച്ച് എത്ര പറഞ്ഞാലും മതിയാവില്ല. കവിയാണ്, ഗാനരചയിതാവാണ്, നാടകകൃത്താണ്, ബ്രോഡ്കാസ്റ്ററാണ്. ആകാശവാണിയിലാണ് അദ്ദേഹം ജോലി ചെയ്തത്. തിരക്കഥാകൃത്താണ്, കഥാകൃത്താണ്, മികച്ച പരിഭാഷകനാണ്, പ്രഭാഷകനാണ്, അധ്യാപകനാണ്, ഏറ്റവും മികച്ച സംഘാടകന്മാരിലൊരാളാണ്. അദ്ദേഹം കേന്ദ്ര സംസ്ഥാന സാഹിത്യ, കേരള സാഹിത്യ അക്കാദമികളുടെ പുരസ്കാരങ്ങൾ അർഹനായിട്ടുള്ള ആളാണ്. ഏറ്റവും വലിയ അദ്ദേഹത്തിൻ്റെ പ്രത്യേകത എഴുതുക മാത്രമല്ല, എഴുതിക്കുക കൂടി ചെയ്യുമായിരുന്നു എന്നുള്ളതാണ്. എവിടെയെങ്കിലും സർഗക്രിയയുടെ സ്ഫുരണമുള്ള ആരെയെങ്കിലും കണ്ടെത്താൻ കഴിഞ്ഞാൽ അവരെ ആകാവുന്നത്ര പ്രോത്സാഹിപ്പിക്കുക, അവർക്ക് അവസരങ്ങൾ നൽകുക എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ ഒരു പ്രത്യേകതയും കഴിവുമായിരുന്നു.
അദ്ദേഹത്തിൻ്റെ പിറന്നാൾ ദിനത്തിൽ അദ്ദേഹമേറെ ആരാധിച്ചിരുന്ന ശ്രീകൃഷ്ണനെക്കുറിച്ചാണ് അദ്ദേഹം ഏറ്റവും കൂടുതൽ ഗാനങ്ങൾ എഴുതിയിരിക്കുന്നത്. കൃഷ്ണനെക്കുറിച്ച് ആയിരത്തിലേറെ ഗാനങ്ങൾ എഴുതിയിരിക്കുന്ന മറ്റൊരു കവി ഇല്ല. അവയെല്ലാം അതിപ്രസിദ്ധങ്ങളായ കവിതകളും. ഒപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ ഇഷ്ടദേവത ദേവി ചോറ്റാനിക്കര അമ്മയെക്കുറിച്ച്, മൂകാംബികയെക്കുറിച്ച് അദ്ദേഹം എഴുതിയിരിക്കുന്ന കവിതകൾ, ഗാനങ്ങൾ ഒട്ടേറെയാണ്. അതിൽ അക്ഷരാത്മിക എന്ന ഒരു കവിത അത് വായിക്കാൻ തോന്നി. കഴിഞ്ഞ ദിവസം വീണ്ടും വീണ്ടും അത് വായിച്ചപ്പോൾ അത് പാടണമെന്നും തോന്നുന്നു. അക്ഷരാത്മിക ഇഷ്ടപതി എന്ന അദ്ദേഹത്തിൻ്റെ കവിതാ സമാഹാരത്തിലാണ് ആ കവിതയുള്ളത്. ഇഷ്ടപതി എന്നാണ് അദ്ദേഹം പെരിങ്ങോട്ട് ഗുരുവായൂരിൽ നിന്നകലെയല്ലാതെ പട്ടാമ്പിക്ക് അടുത്തായി ഗുരുവായൂരും പട്ടാമ്പിക്ക് ഇടയ്ക്കുള്ള പെരിങ്ങോട്ട് അദ്ദേഹം താമസിക്കുവാൻ തയ്യാറാക്കിയ വീടിനിട്ട പേര് ഇഷ്ടപതി എന്നായിരുന്നു. അവിടെ ഇപ്പോൾ സാറിൻ്റെ ഭാര്യ രമ ടീച്ചർ കഴിയുന്നു. ഇടയ്ക്കിടയ്ക്ക് മകൻ മനുവും ചെല്ലാറുണ്ട്. മകൻ മനു എറണാകുളത്താണ്. ഇഷ്ടപതിയിലെ അക്ഷരാത്മിക എന്ന ആ കവിത. അക്ഷരാത്മികേ കനിഞ്ഞനുഗ്രഹിച്ചു നീ തരും ഭിക്ഷയാണെനിക്കു രക്ഷ അക്ഷയപ്രഭാന്വിതേ. ലക്ഷണീയ വേദകൽപ്പവൃക്ഷമേ കവിക്കുയിൽ പക്ഷിയാക്കി എന്നെ നീ പറത്തിടുന്നു ചുറ്റിലും. മൂകനാവിനക്ഷരം മുഴുത്ത നോവിനൗഷധം ലോകമായ ലോകമൊക്കെ അമ്പതൻ കുടുംബകം. ശ്രീകരം ശിവം കരം സരസ്വതീ വരപ്രദം നാഗവാസികൾക്കുമിങ്ങനുഗ്രഹം പരിഗ്രഹം. നിന്റെ അന്നവും കഷായതീർത്ഥവും കടാക്ഷവും പൊഞ്ചിരമ്പിൽ നിന്നുതിർന്ന നാദവും പ്രഭാതവും എൻ ദരിദ്രതയ്ക്കണയ്ക്കുമീ കുബേരവൈഭവം കണ്ടു നിന്ന രാവുകൾക്കു 100 വെള്ളി നാണയം.
വിത്തു നീ കുഴിച്ചിടുന്ന മണ്ണിലൊക്കെ അക്ഷരം വൃക്ഷമായിടുന്ന വിസ്മയത്തെ വിസ്മരിക്കുവാൻ വിദ്യയോടവിദ്യ ചേർന്നു മത്സരിക്കിലാവുമോ കൽപ്പവൃക്ഷപാലികേ കലാവതംസമാലികേ. ചിത്പ്രഭേ ചിരന്തനേ നിരന്തരേ നിരഞ്ജനേ നിഷ്കളങ്ക ചിത്തപുഷ്പവാസിതേ വിലാസിതേ. ഒപ്പമെൻ്റെ കൈപിടിച്ചു നീ നടക്കുമീ വനം പുത്രവത്സലേ എനിക്കു ദേവലോകനന്ദനം. കോലമാമുനിക്കു ശീലമായ മൂലമന്ത്രമേ, കാലവാരിധിക്കു പാലമായ പത്മപാദമേ. സൂര്യകുങ്കുമം തൊടും ലലാടകാന്തികേ തൊഴാം നൂറു ജന്മവും തപോവനാന്തരംഗരത്നമേ. ആദിനാദവേദയോഗരൂപമായ നിന്നിൽ നിന്നായിരങ്ങളായി ലക്ഷമായി സഹസ്രകോടിയായി ജീവജാലമുത്ഭവിക്കും അസ്തമിക്കും ഈ മഹാലോക നാടകത്തിനേക സൂത്രധാരിണി തൊഴാം. ജിംജിലം ചിലമ്പിനൊന്തു മൗനമെൻ ചിദംബരേ, നെഞ്ചിലാധിയാതി താളമാക്കി ഞാൻ സ്വയം പ്രഭേ. ചഞ്ചലൽ കടാക്ഷ വജ്രതൂലികാമുനമ്പിനാൽ എൻ്റെ താളിയോല കീർത്തനങ്ങളാൽ നിറയ്ക്കണേ. ശങ്കയോടു ശങ്കരം തിരിഞ്ഞു നോക്കുമങ്കുരം, അങ്കുരത്തിലർക്കകോടി ഭാസുരം പ്രഭാമുഖം. സങ്കടത്തിനന്ത്യമായ സത്യവാക്കിനമ്പ നിൻ തങ്കവിഗ്രഹത്തിലെൻ്റെ മൺകുടം ചരിപ്പു ഞാൻ. പാൽ നുരച്ചിരിക്കു പൂനിലാവു കാവൽ നിൽക്കുമീ രാവണത്തിലില്ല ശല്യ വിഭ്രമം പരിഭ്രമം. പാവനേ നിനക്കു മേഘവാർ മുടിത്തഴയ്ക്കുമേൽ ചൂടുവാൻ വിടർന്നൊരമ്പിളിക്കുമെൻ്റെ വന്ദനം. കച്ചവീലയത്തിലാണ്ടു നിൽക്കുമീ നിശീധവും കൽപ്പനാരഥോത്സവത്തിനെത്തുമീ ഋതുക്കളും. ലക്ഷമക്ഷരം സഹസ്രനാമമാക്കുമത്ഭുതം തൊട്ടറിഞ്ഞ ഞാനുമുണ്ടു നിന്റെ തേർവലിക്കുവാൻ.
നിർമ്മലേ നിരാമയേ നിരുഹ്യതത്വചാരുതേ ധർമ്മമാതൃമാതൃകേ നിരാകൃതേ സമാഹൃതേ. കർണികാരസന്ധ്യ പൂത്ത വിണ്ണ് നിൻ സമാർദ്ര സൗവർണികാമൃതം കുതിർന്ന മണ്ണുമെൻ്റെ പുണ്യമാം. അദ്രിനായികേ അദ്രിനായികേ അധർമ്മരാക്ഷസീയ ദുർമദം ഛിദ്രമാക്കുമംബികേ ഉദഗ്രവൈജയന്തികേ. ഭദ്രഭാവഭാവികേ ഭവൽപദാംബുജങ്ങൾ തൻ ഛിദ്രസം നുകർന്നെനിക്കു മുക്തി സംഭവിക്കണേ. ഭദ്രഭാവഭാവികേ ഭവൽപദാംബുജങ്ങൾ തൻ ഛിദ്രസം നുകർന്നെനിക്ക് മുക്തി സംഭവിക്കണേ. രമേശൻ നായർ സാറിൻ്റെ ഓർമ്മകൾക്ക് അമരത്വം അത് ഉണ്ടാക്കുന്നതാണ് അദ്ദേഹത്തിൻ്റെ എഴുത്തെല്ലാം. ആ സ്നേഹസ്വരൂപൻ്റെ, ആ കവിയുടെ, അടിമുടി കവിയായ കവിയുടെ ഓർമ്മകൾക്ക് മുമ്പിൽ അഞ്ജലി അർപ്പിച്ച് നിർത്തുന്നു. നമസ്കാരം.